Sai Sai ഇപ്പുറത്ത് Sai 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 bro, Sai bro ഇങ്ങോട്ട് ബ്രോ ഇങ്ങോട്ടേക്കാ.
സായി ബ്രോ, സായി ബ്രോ, എന്താണ് പറയാനുള്ളത്? പണപ്പെട്ടി എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ
പണം
എടാ, തള്ളല്ലടാ, എങ്ങോട്ടേ തള്ളുന്നേ?
അതായത്
ആ, എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഞാൻ ഫുൾ
സീനില്ല ബ്രോ, അതാ
ഹാപ്പിയാണ്. ഞാൻ ഹാപ്പിയാണ്. ഞാൻ ആ, പണപ്പെട്ടി എടുത്ത തന്നെ ആ ഒരു ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോകുന്നത്. പിന്നെ
ആ ബ്രോ, പറ പറ പറ. ആ.
ഞാൻ ആ ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോകുന്നത്. പിന്നെ അതില് കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഇപ്പൊ സമയമുണ്ടല്ലോ. അതാണ്.
ഈ പണപ്പെട്ടിയില്ലേ, നന്ദുവിന് കൊടുക്കുന്നുള്ളൊരു മൊത്തത്തിലൊരു ഇതുണ്ട്. അത് അങ്ങനെ ഒരു ഇതുണ്ടോ?
പറഞ്ഞവര് ആരാന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
അല്ല, മൊത്തത്തിലൊരു ചർച്ചയുണ്ട്.
ഞാൻ see, ചർച്ചകൾ പലതും ആവാം.
കിട്ടത്തില്ലേ?
ഞാൻ എന്താണോ ഒന്നും ചെയ്യുന്നത് അതെനിക്ക് എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല. അവരുടെ ടോക്സ് are different. എനിക്ക് ആസ് എ പേഴ്സൺ നന്ദു എന്ന് പറയുന്നത് സിസ്റ്ററാണ്. എനിക്ക് അതിനകത്ത് എനിക്ക് അത്രയും ബോണ്ടായിട്ടുള്ള ഒരാളാണ്.
ഓക്കെ,
സോ ഡെഫിനറ്റ്ലി ഞാൻ എന്റെ ഭാഗത്ത് എനിക്ക് പേഴ്സണലി എന്തൊക്കെ
ലീക്കായി, അതൊക്കെ കുറച്ച് ഇഷ്യൂ ആയി പുറത്തെ, അതൊക്കെ അറിഞ്ഞിരുന്നോ?
അതൊക്കെ ഉണ്ടാവും.
ആ ആ ആ.
ഞാൻ ജസ്റ്റ് കണ്ടു, പക്ഷെ ഞാനത് കൂടുതലായിട്ട് നോക്കിയിട്ടില്ല.
പക്ഷെ ഏജന്റ് ആണ് പറയുന്നത്.
അതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ അത് ഈ രീതിയിലാവണമെന്ന് പറയാൻ പറ്റില്ല.
ആ ഹാ ഹാ ഹാ
നമ്മൾ ആ ഓഡിറ്റ് ചെയ്തവർ അവരുടെ തോട്ട്സ് വെച്ചിട്ടാണ് അവർ പറയുന്നത്.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ.
ഈ ബിഗ് ബോസ് എനിക്ക് കപ്പെടുക്കാൻ ചാൻസ് ഉള്ള ആൾക്കാരുള്ളൂ.
എന്റെ പേഴ്സണൽ താല്പര്യം എനിക്ക് സുരേഷ് കിട്ടണമെന്നാണ്.
എന്തുകൊണ്ടായിരിക്കും?
He's a brother.
എങ്കിൽ പോലും ഫേക്ക് ആയിട്ട് കളിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ബിഗ് ബോസ് ഉണ്ടെന്ന് തോന്നുന്നു.
It's all survival ഗെയിമാണ്.
ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ പത്ത് ലക്ഷം ആ, ആയി കഴിഞ്ഞാൽ പത്ത് ലക്ഷം കിട്ടി എടുക്കുമായിരുന്നോ? അങ്ങനെയാണോ പ്ലാൻ?
ഞാൻ എന്ത് വന്നാലും എടുക്കുന്ന സമയമുണ്ട്. എനിക്ക് അങ്ങനെ അത് അമ്പത് രൂപ എടുക്കുന്ന സമയമില്ല.
ആണോ? രണ്ടാണെങ്കിലും എടുക്കുന്നുള്ളൊരു മൈൻഡ് ആയിരുന്നു അല്ലേ?
ഞാൻ ഓൾറെഡി അവിടെ പറഞ്ഞിട്ടുണ്ട്.
സായി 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 ശാന്തൻ സായി എന്ന പേര് എന്താ പറയുക?
തന്നെയാണ്, അതിന് മാറ്റില്ല. നീന്തി വരുമോ?
സായി ബ്രോനെ കിട്ടി. അതാ.
മറ്റേ.
ഏ
Yesterday you are taking five lakh rupees.
എല്ലാവരോടും thank you. Vote ചെയ്തവരോടും ഇഷ്ടപ്പെട്ടവരോടും വെറുത്തവരോടും എല്ലാവരോടും ബിഗ് thanks. കാരണം എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തു, പോസിറ്റീവ് ഓർ നെഗറ്റീവ്. ഞാൻ പലരെയും കണ്ടന്റ് ആക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ പലരുടെയും കണ്ടന്റ് ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഇത്രയും അവർക്ക് കൊടുക്കാൻ പറ്റും, അത് കൊടുക്കാൻ പറ്റും. അതിൽ ഭയങ്കര സന്തോഷം.
ഈ സായി കൃഷ്ണയായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പൊ ഈ സിനിമകളുടെ റിവ്യൂ അതുപോലെ തന്നെ വിമർശനങ്ങൾ ചെയ്യുമ്പോൾ ഇനി അതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ?
സോഷ്യൽ മീഡിയ ഞാൻ റീൽ റിയാലിറ്റി എന്നുള്ളത് ആദ്യം പറയുന്ന ഒരാളാണ്. പക്ഷെ എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് ഈ റീൽ എന്ന് പറയുന്ന ആ സാധനം മാറിയിട്ട് അത് റിയാലിറ്റിയിലും ബാധിക്കാൻ തുടങ്ങി. ഈ സീക്രട്ട് ഏജന്റ് റിയൽ ലൈഫിൽ വന്നു തുടങ്ങിയത്. സോ അതുകൊണ്ട് വന്ന് എൻ്റെ പേഴ്സണൽ ലൈഫിൽ വന്ന് കുറെ കാര്യങ്ങൾ സോർട്ട് ചെയ്യാൻ എനിക്കുണ്ടായിരുന്നു.
ഈ ബിഗ് ബോസ് ഫാമിലി ഇഷ്യൂസ് ഒക്കെ കുറെ അധികം തീർത്തായിരുന്നല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
ഔട്ടാന് ശേഷം അച്ഛൻ വിളിച്ചിരുന്നു.
കോളേജിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
സായി സായി ഇവിടുന്ന് പോയപ്പോ സായിയുടെ ലുക്ക് തന്നെ വേറെയായിരുന്നു. ബിഗ് ബോസ് എത്തിയപ്പോ എല്ലാവരും ഞെട്ടിപ്പോയി. ആ ലുക്കിനോട് എങ്ങനെയായിരുന്നു?
ഇല്ല, അതൊരു മേക്ക് ഓവർ വേണമെന്നുള്ള
ഏ
സായി
സായിനെ ഈ കമന്റ് മൊത്തം സായിക്ക് ഈ കണ്ണാപ്പി കണ്ണാപ്പി എന്നുള്ള കമന്റൊക്കെ കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഫണ്ണായിട്ട് തന്നെയാണ് എടുക്കുന്നത്.
പിന്നെ അതിലൊക്കെ എന്താ ഉള്ളത്? ഇന്ന് ഇന്ന് വേറെ നാളെ വേറെ. സോഷ്യൽ മീഡിയ നമുക്ക് അറിയുന്ന കാര്യം.
സായി സിജോ സായി അതുപോലെ നന്ദന കോംബോ എത്രത്തോളം വർക്കൗട്ടായി?
വർക്കൗട്ട് ആയോ അറിയില്ല. വർക്കൗട്ട് നമ്മളത് ഹാപ്പിയായിരുന്നു. എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. എല്ലാം ഹ്യൂമൻ ബീങ്, എല്ലാം മനുഷ്യന്മാരാ. അതിനകത്ത് പോയിരുന്നാലേ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ആ ജിന്റോ കൊള്ളാം, എല്ലാവരും കൊള്ളാം, അതിനകത്ത് മോശക്കാരുമില്ല.
റെസ്മി പറയുന്നത് ജിന്റോ ഭയങ്കര ഫേക്ക് ആണെന്നുള്ള രീതിയിലാണ്.
രശ്മി പറഞ്ഞത് ഞാൻ കേട്ടില്ല.
Okay okay thank you.
എന്നാ ഞാൻ മെല്ലെ വിടട്ടെ, ഹോസ്പിറ്റലിൽ എത്തണം. Okay, bye bye. വാ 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 വാ.
മാറ് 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 മാറ്.
അയാള് രണ്ടുവട്ടം കളിച്ചില്ലേ, എന്നിട്ടെന്താ പറ്റിയേ? ഏ താല്പര്യമൊക്കെ പിന്നെ ജീവിച്ചോട്ടെ, പാവം. കൂടുതലൊന്നും പറയല്ലേ.
തട്ടി മറിച്ചിട്ടല്ലേ ഓടെ പോയി.
ആ എങ്ങനെ ചവിട്ടല്ലേ? ഭാര്യ അങ്ങനെ സന്യാസിയാക്കി.
സായി അടിപൊളിയായിരുന്നു.
ആ പോണം പോണം പോണം. ആരെങ്കിലും സ്പോൺസർ ചെയ്യണമെങ്കിൽ ഇപ്പൊ പോകും. ഇവിടുന്ന് ഇപ്പഴേ വിടും.
ഉപ്പായൊക്കെ ഇപ്പൊ ഭയങ്കര സപ്പോർട്ടല്ലേ? ഉപ്പായൊക്കെ
ആ പിന്നെ പിന്നെ അച്ഛനൊക്കെ, അച്ഛൻ പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയെ. മലപ്പുറത്തിന് കപ്പ് അച്ഛനെ വിചാരം ഞാൻ സെവൻസ് കളിക്കാൻ പോയതാണ്. അച്ഛനോട് മലപ്പുറത്തിന് കപ്പ്.
ഇപ്പൊ നേരെ കാറിൽ പോയിട്ട് റെസ്പോൺസ് എടുക്കുമോ?
ഞാൻ ചെയ്യും ചിലപ്പോ മിക്കവാറും മോസ്റ്റ്ലി.
റിവ്യൂ അല്ലേ?
ഇപ്പൊ തന്നെ secret agent ആവും.
അതെ അതെ.
ആ
ഏകദേശം രണ്ടാം സ്ഥാനം കിട്ടിയ ഫീലല്ലേ?
ഏ
രണ്ടാം സ്ഥാനം കിട്ടിയ ഫീലല്ലേ?
രണ്ടാം സ്ഥാനം തന്നെ. എനിക്ക് കപ്പിനേക്കാൾ വലുത് ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് വന്ന മാറ്റങ്ങളും സന്തോഷം തന്നെയാണ് എനിക്ക്. അതിലേ ഒന്നാം സ്ഥാനത്താ.
പുറകിൽ
കേറിയിരുന്നോ? തിരിച്ചോ?
ഒന്ന് ബാക്കിൽ.
ആവട്ടെ. സ്നേഹം അവിടെ സ്നേഹിനി കാണാല്ലേ ദുബായിൽ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ട് മിനിറ്റ്. ഞങ്ങൾക്ക് രണ്ട് മിനിറ്റ്.
കയ്യിൽ തരാം.
നീ ഇത്
ഇത് രണ്ടു പിള്ളേരെന്താ
ഓ ഫാൻസ് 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 ഫാൻസ്.
നിന്റെ നിന്റെ ചേട്ടനും തന്നില്ല നല്ല എന്താ രഹസ്യ ചേട്ടനത് ഇറങ്ങിയപ്പോ എന്താ?
ശശി
അതെ, ശശിയില്ലല്ലോ.
സ്നേഹം എവിടെ?
സ്നേഹിച്ചിട്ട്.
വാ. വാടി. ആ
തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു.
ആ
അതിനെപ്പറ്റി എന്താ പറയാ?
ഒന്ന് ഒന്നോ ഒന്ന് ഒന്നോ ഇങ്ങനെ ചോദിച്ചല്ലേ?
എഴുപതിനായിരം ഭൂരിപക്ഷം ജയിച്ചു. അപ്പൊ എന്താ പറയാനുള്ളത്?
കിരീടം കൊടുത്തത് വെറുതെ ആയില്ല.
പൂ കൊടുക്ക്, പൂ കൊടുക്ക്.
സ്നേഹ, I proud of you. ഞാൻ ഇല്ലാത്തപ്പോ ഇവരോടൊക്കെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തില്ലേ, നന്നായി.
ഓ, അത് ട്രോളി ചെയ്തിട്ടുണ്ടോ?
സായി ഭാര്യ വിമർശിച്ചതിൽ വിഷമമൊന്നുമില്ലല്ലോ?
നമ്മളെ ട്രോളിക്കൊന്നുണ്ട്.
അയ്യ, ഇത് നിങ്ങളിപ്പോ കണ്ടത് വീഡിയോ. എന്നെ വീട്ടിൽ നിന്ന് ഇതിലും കൂടുതൽ വിമർശിക്കാറുണ്ട്.
സായിച്ചേട്ടോ, സായിച്ചേട്ടനെ ട്രോളാൻ പുറത്തുനിന്ന് ഒരാൾ വേണ്ടെന്നുണ്ടോ?
അതെ, വേറെ
വേണ്ട, ഇന്റെ ഇന്റേതാ ഒന്ന് രണ്ട് രണ്ട് മുതൽ മതി.
എന്തോ ഒന്ന് ക്യാമറ ഉണ്ട് കേട്ടോ.
വണ്ടി കയറാം, പിന്നെ നോക്കാം.
വേണ്ട, ക്യാമറ ഉണ്ട്, മതി മതി, ഞാൻ പോവാ.
ഈ ഹൃദയത്തിന്റെ ചാനല് സ്നേഹിക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടോ?
ആ, വേണ്ട.
നല്ല പൈസ വന്നാ തരാം.
കെട്ടിവിട്ട് കഴിഞ്ഞു, കെട്ടിവിട്ട് കഴിഞ്ഞു, കെട്ടിവിട്ട് കഴിഞ്ഞു.
കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു.
എപ്പോ?
ആര് പറഞ്ഞു?
ആ, അതാ പറഞ്ഞത്. പോ, പോ, പോ. അവിടുന്ന് ഞാൻ കേട്ടിട്ട് നിന്നത് ക്യാമറ.
ക്യാമറ എത്ര പേടിയോ?
സപ്പോർട്ട് ചെയ്ത ഫാൻസിനോട് എന്താണ് പറയുന്നത്?
എല്ലാരോടും നന്ദി, thank you എല്ലാരോടും സന്തോഷം, എല്ലാരോടും ബിഗ് thanks. പിന്നെ എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ.
അതിൽ സായി ഒരു ഫൈനലൊക്കെ എത്തേണ്ട ആളാണ്, ഒരു കപ്പടിക്കാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് ഈ പണപ്പെട്ടി എന്നൊരു സംഭവത്തിലെടുത്തത്?
ഒന്നാമത് എന്റെ ഫിസിക്കൽ ഇഷ്യൂസ് വളരെ കൂടുതലാണ്. ഡോക്ടർ എത്രത്തോളം അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. എനിക്ക് ഡിസ്ക് ബൾജുണ്ട്, അങ്ങനെ കുറെ സീൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് വീടിനകത്ത് തന്നെ. ഞാൻ അതൊക്കെ ഇങ്ങനെ വെച്ചാ കളിച്ചു പോയത്.
പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പണപ്പെട്ടി എടുത്തപ്പോൾ ഇത് നന്ദനയ്ക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് സായി പറയുന്നത്?
ഭാഗ്യം നരേന്ദ്രമോദിക്കാന്ന് പറയുന്നത് ചിലപ്പോ അതും പറഞ്ഞു.
സായി ഒന്നുകൂടി
കളിയാക്കിയായിരുന്നു സാറിന്റെ ഇത് ബിഗ് ബോസ് കയറുമ്പോൾ മനസ്സിലായി, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് അങ്ങേർക്ക് മനസ്സിലായില്ല ഇതുവരെ. രണ്ടു വട്ടം പോയിട്ട് ബിഗ് ബോസ് എന്താന്ന് മനസ്സിലാവാത്ത ആളോട് എന്ത് പറയാനാ? അയാൾ രണ്ടു വട്ടം പോയില്ലേ, രണ്ടു വട്ടം പുറത്ത് പിടിച്ച് പുറത്താക്കിയതല്ലേ. ഞാൻ അറ്റ്ലീസ്റ്റ് വെട്ടിയെടുത്ത് ഇറങ്ങിയതാണ്. അങ്ങനെയുള്ളവരോടൊന്നും കമന്റ്സ് ഒന്നും ഇല്ല. അതൊക്കെ പിന്നെ എന്താ അറിയോ, അങ്ങോട്ട് കുറച്ച് കൊടുത്തപ്പോ ഇങ്ങോട്ട് കുറച്ച് കിട്ടൂല്ലോ.
ചുമ്മാ ചെറിയ വേണ്ടിയിട്ടാണ്, റീച്ചിന് വേണ്ടി.
വെറുതെ രസം. രണ്ടാൾക്കും ഞാനൊരു റീസണായിരുന്നു, അങ്ങനെ ഒരു റീസണാണ്. കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ എനിക്ക് കെട്ടിയും പിടിക്കും പറയാൻ. എന്താ എനിക്ക് ഡിസ്ക്വാളിറ്റിയാണ്. ഞാൻ അതിനകത്തുനിന്ന് പത്ത് പത്തൊമ്പത് ദിവസമായി ശ്രമിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് അപ്പൊ അന്ന് കാണിച്ചു. പിന്നെ
ഇനി എന്നാ secret agent first video പറഞ്ഞ?
സ- സായി സായി ഇനി ഗെയിം കളിക്കുന്നവരോട് എന്താ പറയാനുള്ളത് അവിടെ ഉള്ളവരോട്?
എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കുക, എല്ലാവർക്കും ചാൻസ് ഉണ്ട്. ഇത് കഴിഞ്ഞ സീസണുകളെ പോലെ ഏതെങ്കിലും ഒരാളുടെ ഫോക്കസ്ഡ് ആയിട്ടല്ല ഗെയിം പോകണത്. സോ ഇനിയും ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് മാറ്റം സംഭവിക്കും. ആ ഗെയിം അങ്ങനെ പോകണം.
ആർക്കെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് അവിടെ കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്?
അവിടെ ഒരാൾക്കും ഇമ്പോർട്ടൻസ് ഇല്ല. അതിനകത്തുള്ളവർ തന്നെ ഫുൾ കൺഫ്യൂസ്ഡ് ആണ്, ആര് ആര് എന്നുള്ളത്. സോ അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഒറ്റ ദിവസം വേണ്ട, ഒരു വൺ ഹവർ കൃത്യമായിട്ട് അവർ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിൽ കപ്പടിക്കും. ഈ സീസണിലെ
ഈ ജിന്റോ ചേട്ടൻ കപ്പടിക്കുന്നുള്ള സോഷ്യൽ മീഡിയ ടോക്ക്, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സോഷ്യൽ മീഡിയ ടോക്ക് അല്ലല്ലോ ബിഗ് ബോസിനകത്ത് നടക്കുന്നത്. ബിഗ് ബോസിന്റെ ക്രിയേറ്റേഴ്സ് ആരും സോഷ്യൽ മീഡിയ നോക്കുന്നില്ല, അവരെ നോക്കിയിട്ടല്ല ഗെയിം. ഉള്ളിലുള്ള കണ്ടസ്റ്റൻസ് ആരും ആ ടോക്ക് കാണുന്നില്ല. അത് എൻറ്റയർലി ഡിഫറെന്റ് വേൾഡാണ്. അതിനകത്ത് അപ്പൊ നമ്മൾ പ്രസൻസ് ഓഫ് മൈൻഡ് എന്താ, നമുക്ക് എന്താ ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്യും, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ വന്നു ചെയ്യും. ഇന്നവിറ്റബിൾ ആണ് കപ്പ് എന്നൊക്കെ പറയുന്നത്. കിട്ടേണ്ടവർക്ക് കിട്ടും, ഇല്ലാത്തവർക്ക് പോയി, അത്രേ ഉള്ളൂ.
എന്തായാലും ഇനി സൈക്ലിസ്റ്റിനായിട്ട് തുടരും.
പിന്നെ ഡെഫിനറ്റ്ലി അങ്ങനെ ജീവിക്കാൻ പറ്റും. സോഷ്യൽ മീഡിയ സ്പേസിൽ ഞാൻ എൻ്റെ secret agent secret agent ആയിരിക്കും.
ഇനി പൂച്ചയായിരിക്കോ സിംഹമായിരിക്കോ?
പേഴ്സണൽ ലൈഫിൽ secret agent ഇല്ല.
പൂച്ചയായിരിക്കോ സിംഹമായിരിക്കോ?
പൂച്ച സിംഹം എന്നൊന്നും അല്ലെങ്കിൽ ഞാൻ ക്ലെയിം ചെയ്തിട്ടില്ലല്ലോ. ഞാൻ എവിടെയും വന്ന് ഞാൻ പുലിയെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ എവിടെയും സിംഹം എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, താങ്കൾ പറയണത് ഇപ്പൊ പൂച്ചക്കുട്ടിയായി പോയി എന്നാണ് പറയണത്.
പറയേണ്ടവർക്ക് പലരും പറയും. ഇത് പറയുന്നവർ ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ ഒപ്പം ജീവിച്ചവരൊന്നുമല്ലല്ലോ. എൻ്റെ ലൈഫ് എങ്ങനെയായിരുന്നു എന്നുള്ളത് എനിക്കല്ല പറയാൻ പറ്റും. ഞാൻ കൃത്യമായിട്ട് ഞാൻ അതിലെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് ആ രീതിക്ക് ഞാൻ ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തു. നമുക്ക് തല്ലുപിടിക്ക് മാത്രമൊന്നുമല്ലല്ലോ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം. ഒരു മനുഷ്യന് മാറാൻ പറ്റുന്ന രീതിയിൽ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു, എന്നെ ഭയങ്കരമായിട്ട് അത് സപ്പോർട്ട് ചെയ്തു ആ ഒരു പ്ലാറ്റ്ഫോം. സോ എനിക്ക് ഈ ഒരു റീബർത്ത് പോലെയാണ് ഇപ്പോൾ ആ പ്ലാറ്റ്ഫോം ഞാൻ കാണുന്നത്.
Okay, thank you, all the best.
okay,
ഇപ്പം ഇടയ്ക്ക് വന്നൊരു വലിയൊരു വിമർശനമായിരുന്നു, ബിഗ് ബോസിനകത്ത് ഒരു കണ്ടസ്റ്റന്റിനെ സെലക്ട് ചെയ്യുന്നു, അവരെ വിജയിപ്പിക്കാനായിട്ടാണ് പിന്നെ ഒരു അജണ്ട വെച്ചാണ് കളി മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ബാക്കി എല്ലാവരും തഴയുന്ന ഒരു വിമർശനം വലുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആരാ വിമർശിച്ചത്?
കുറെ പേര് പറയുന്നുണ്ട്, ഇപ്പൊ മെയിനായിട്ട് അഖിൽമാരായാലും പറയുന്നുണ്ട്,
അല്ല, അപ്പൊ അങ്ങനെ എങ്ങനെയാണോ ജയിച്ചത്?
Glass ചേർത്താത്തോ?
അല്ല, അങ്ങനെ അങ്ങനെയാണോ ജയിച്ചത്?
അങ്ങനെയാണ് പറഞ്ഞത്. അറിയില്ല.
അങ്ങനോട് ചോദിക്കണം. അപ്പൊ അഖിൽമാരോട് ചോദിക്കണം, താങ്കൾ അങ്ങനെയാണോ ജയിച്ചതെന്ന്. പോയിന്റ് മനസ്സിലായോ? അങ്ങേര് കളിച്ചു വന്ന ഒരാളാണ്. അപ്പൊ അങ്ങേര് അങ്ങനെ ഒരു വിമ- ഒരു വിവാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല അങ്ങനെ പറഞ്ഞോ ഇല്ല ഇല്ല കാര്യമില്ല, കാര്യം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ അതിന് ഉത്തരം കൊടുക്കും. കാരണം ഞാനിപ്പോ പണപ്പെട്ടി എടുത്തു ഇത്രയും ദിവസം നിന്നാണ്, അങ്ങനെ നൂറ് ദിവസം കളിച്ചിറങ്ങിയ വിന്നറാണ്. അപ്പൊ അങ്ങേര് തന്നെ അതിന് ഉത്തരം പറയണം.
അങ്ങേരിപ്പോ ഈ സീസണും കണ്ടു, കഴിഞ്ഞ സീസൺ കളിക്കുകയും ചെയ്തു. അങ്ങേർക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഇല്ല. അങ്ങേര് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നോ പോയിന്റ്. ഇനി എനിക്കറിയില്ല, കാരണം ഞാൻ ആ ക്ലിപ്സ് കണ്ടിട്ടില്ല, എനിക്കറിയില്ല. നിങ്ങൾ ചോദിച്ച ചോദ്യം അങ്ങനെ തന്നെയാണോ, അങ്ങനെ കൺവേ ചെയ്ത് അങ്ങനെയാണോ നമുക്കറിയില്ലല്ലോ. ഓ അത് കണ്ടതിന് ശേഷം ഇനി ബാക്കി കാര്യങ്ങൾ സംസാരിക്കാന്നുള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് ഞാൻ അറിയില്ല എനിക്ക് കംപ്ലീറ്റ്. എനിക്ക് ഇന്നലെ രാത്രി പത്തരക്കൊക്കെയാണ് ഫോൺ കിട്ടുന്നത്, അപ്പൊ എനിക്ക് കാണാൻ പറ്റില്ല. ഞാൻ ഉറങ്ങി
ഇപ്പൊ ജാസ്മിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
Okay, thank you, thank you, thank you.
ജാസ്മിനെ കുറിച്ച് കപ്പടിക്കുമോ?
Jasmine, Jasmine അടിപൊളി. കപ്പ ആര് വേണേ അടിക്കാം അതിനകത്ത്. അതിനകത്ത് ആർക്കും അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് ഇതുവരെ വന്നിട്ടുണ്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. സോഷ്യൽ മീഡിയയിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും as usual P R fights നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല, എൻഡ് ഓഫ് the day വലിയൊരു മാസ് ജനങ്ങളുടെ വേറെ ക്രൗഡ് ഉണ്ടല്ലോ, അവര് വോട്ട് ചെയ്യുന്ന ആൾ ജയിക്കുന്നു.
ജാസ്മിൻ ഇപ്പൊ ഒറ്റയ്ക്ക് കളിക്കുന്നതിന്റെ ഇതൊക്കെ കാണാനുണ്ടോ? നേരത്തെ ഒരുമിച്ച് കളിക്കുന്നൊക്കെ പറഞ്ഞത് തന്നെ ഉണ്ടായിരുന്നല്ലോ.
സി, അത് അതിനകത്തിരിക്കുമ്പോഴുള്ള ഫീല്, അത് അതിപ്പോ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു രണ്ട് സെക്കൻഡ് ബൈറ്റിലൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കും അത് കൺവേ ആവില്ല, മിസ്ലീഡിംഗ് ആയിട്ട് പോവുക ആ കാര്യങ്ങളൊക്കെ. അതിനകത്ത് എല്ലാവരും ഇൻഡിവിജ്വൽ ഗെയിമേഴ്സ് ആണ്, ഇൻഡിവിജ്വൽ ആയിട്ടാണ് എല്ലാവരും കളിക്കുന്നത്. സോ അതിലൊരു ഗ്രൂപ്പ് കളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കളിക്കുന്നവർക്ക് ആ രീതിയിൽ കളിച്ചിട്ട് പോകാന്നൊക്കെ ആ പ്ലാറ്റ്ഫോമിനകത്തുണ്ട്. അവിടെ അങ്ങനെ കളിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. നമുക്ക് ആ ഗെയിം എങ്ങനെ വേണേൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. എൻഡ് ഓഫ് the day ഇതൊരു ഗെയിമാണ്. വേണമെങ്കിൽ അത് ഗെയിമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, റിയൽ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, അത് ചോയ്സ് ആണ്.
ഇനിയൊരു അവസരം കിട്ടിയ പോവോ?
ഡെഫിനറ്റ്ലി പോകും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇനി ബിഗ് ബോസ് കണ്ടന്റായി പോയിട്ടല്ലേ?
ഞാൻ എടുക്കും. എനിക്ക് എനിത്തിങ് എവറിത്തിങ് കണ്ടന്റ് ആണ്.
അല്ല, ഇപ്പൊ സ്വന്തം സ്വന്തം എപ്പിസോഡ് തന്നെ റിവ്യൂ ചെയ്ത് നോക്കൂ.
ചിലപ്പോൾ ചെയ്തൊന്നും പറയാനൊന്നും പറ്റില്ല. പക്ഷെ ഞാൻ ഏർ, പഴയ പോലെ ഒരു ഞാനായിട്ട് ഒരാളെ വലിച്ചു കീറി ഇടുന്ന ഒരു സാധനം ഞാൻ പത്ത് വട്ടം തിങ്ക് ചെയ്യും. ഞാൻ ബിഗ് ബോസിനാണെങ്കിലും പഠിച്ചൊരു പാഠമാണ്, നമ്മൾ അൺവാണ്ടഡ് ആയിട്ടൊരു സാധനം ഡ്രാഗ് ചെയ്തിടുന്നത് അത് ഞാൻ തിങ്ക് ചെയ്തേ ചെയ്യും.
ഈ സായി സായിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സി- സിബിന് ഇതുപോലെ ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ഗുളികകളൊക്കെ കൊടുത്താണ് അവരെ മെന്റലി ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് പറഞ്ഞു. താങ്കൾക്ക് അങ്ങനെ എന്തെങ്കിലും മെന്റലി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ? മാനസിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ക്ഷീണങ്ങൾ, അങ്ങനെ കാര്യങ്ങൾ ഒരു പ്രത്യേക ഗുളിക തന്നിട്ടുണ്ടായിട്ടുണ്ടോ?
എനിക്ക് നോർമൽ സാധനങ്ങളെ കിട്ടിയിട്ടുള്ളൂ. ഈ സിബിന്റെ കേസ്, സിബിനെ ഞാൻ ആക്ച്വലി ക്യൂരിയസ് ആണ് സിബിനോട് സംസാരിക്കാനും കാര്യത്തിനും.
പരസ്പരം ഞാൻ വീട്ടിൽ പോയി ഫോൺ.
എനിക്കറിയില്ല, നോക്കണം, സോഷ്യൽ മീഡിയ നോക്കണം, കണക്ട് ചെയ്യണം. ഞാൻ സിബിൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നില്ല, കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല. അവൻ പൂനെക്ക് അവിടെ ട്രാവൽ ചെയ്തു.
ഇല്ല, ബിഗ് ബോസിൽ നിന്ന് ഔട്ടായ കണ്ടസ്റ്റന്റുകൾ ആരെങ്കിലും ഔട്ടായതിനു ശേഷം വിളിച്ചിരുന്നോ?
പിന്നെ ഇന്നലെ നന്ദു വിളിച്ചിരുന്നു, പിന്നൊക്കെ മെസ്സേജസ് ആണ്.
എല്ലാവരും കാണണം.
പിന്നെ
Thank you.
Okay, പോട്ടെ.
ഇത് ചെരുപ്പില്ല, അതുകൊണ്ട് ഓ. ചെരുപ്പില്ല.